എടാ നമ്മൾ അന്ന് കളിച്ച് നിർത്തിയതിൻ്റെ ബാക്കി വന്നിട്ടുണ്ടേ. നമ്മളന്ന് കളിച്ച് നിർത്തിയതിൻ്റെ ബാക്കിയാണ് വന്നേക്കണം കേട്ടോ. കാര്യം പറയാല്ല, കളിച്ച് നിർത്തിയതിൻ്റെ ബാക്കിയാണ് വന്നേക്കണം. അന്ന് നമ്മൾ മറ്റേ ഏതാ മറ്റേ മറ്റേ ഇവളുണ്ടല്ലോ ഇല്ലിൻ മറ്റവൻ്റെ അവിടെ അങ്ങോട്ട് പോവും, അവളെ കയറി അന്വേഷിക്കുന്നു. അപ്പം നമ്മളിവനെ കാണാൻ പോകണം. അങ്ങനെ എന്തെങ്കിലും ഒരു സംസാരം വന്ന സമയത്തുണ്ടല്ല, അവിടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കണം. കറക്റ്റ് ഇന്ന് എനിക്ക് കറക്റ്റ് ഞാൻ 2 ദിവസമായി കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എടാ നിങ്ങൾക്ക് കഥ വല്ലതും കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാവണം. ഞാൻ യൂട്യൂബിൽ എന്നെ മറ്റേ REDFOX 2 പാർട്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അത് പോയി കണ്ടാൽ നിനക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും മുത്തേ. കാര്യം പറയല്ല, അല്ല നിനക്കൊന്നും കൺഫ്യൂഷൻ പറ്റില്ല, നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും. ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ട്, ഒരുവിധം എല്ലാം ഇട്ടിട്ടുണ്ട്. കട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ഈ ചവറൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ള എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരി, ഇത് എത്ര പാർട്ട് 40 കേട്ടോ. ഇത് പാർട്ട് 40 എന്നാണ് എൻ്റെ തോന്നുന്നത്. 39 വരെ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ പിങ് കണ്ടല്ലേ, വൈഫൈയുടെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ഈ ഗെയിമിൻ്റെ എന്തൊരു ഇതാണെന്ന് തോന്നുന്നത്. അപ്പം പിങ് കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കണം. ഗ്രാഫിക്സ് കാണിച്ചു തരാം. ഗ്രാഫിക്സ് എവിടെ? ഗ്രാഫിക്സ് സെറ്റിങ്സ് അല്ലേ? സെറ്റിങ്സിൽ ആണല്ലേ? ഇതല്ല, ഇതാണ് കണ്ട. നിങ്ങൾ തന്നെ ഇത് കാണണം. ഞാൻ ചുമ്മാ പറയണതല്ല, മനസ്സിലായാലും മുത്ത. ഈ ഫോണിൻ്റെ അകത്ത് തന്നെ വേണ്ട, ഈ ഫോണിൻ്റെ അകത്ത് മനസ്സിലായി. ഡയമണ്ട് സിറ്റി അല്ലേ? എത്ര? 7200 എത്രയാണ് അതെനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ മുകളിലാണോ എന്തോ എന്തായാലും ആ ഒരു ഇതുള്ള ഫോണാണ്. ഇതിൽ തന്നെ കണ്ടല്ല, നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ലൊട്ട പറയല്ലേ മുത്തേ. കഥയുടെ ബാക്കിലോട്ട് പോവാ, സമയം കളയണ്ട, സമയം കളയണ്ട. കഥ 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 പോവാ, കഥ എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. എടാ ചെറിയൊരു ലാഗ് കാണും. നിങ്ങൾക്ക് സൗണ്ടൊക്കെ കേൾക്കാം, സൗണ്ടൊക്കെ കേൾക്കാൻ വേറെ ലാഗ് ചെറുതായിട്ടുണ്ട്. അത് വലിയ നോക്കല്ലേ. എടാ നിൽക്കുക, അവിടെ ഏതൊരു നയിക്കണം. എടാ അവിടെ ഈ വാളൊക്കെ ഇങ്ങനെ വരണത് അത് സ്വാഭാവികമാണ് കേട്ടോ. അല്ലാതെ അത് എന്തോ ഞാൻ ഗ്രാഫിക്സ് ഇട്ടോണ്ടായിരിക്കൂല കേട്ടോ. എടാ ഈ കുണ്ണയോളിനെ ഇപ്പം നോക്കിയോ. എടാ ജനങ്ങൾ ഉപദ്രവിക്കണ നായിൻ്റെ മോനെ, നിന്നെ ഞാൻ തീർക്കോടാ നായെ. മുത്ത എൻ്റെ എന്നൊക്കെ ഇവിടെ ഒരു സാധനമുണ്ട്. എടാ അങ്ങോട്ടാണ് പോകാനുള്ള. അതിനോട് തന്നെ ഇവിടെ രണ്ടിരിക്കണം. ഇത് ഞാൻ സെറ്റ് ആയിക്കോട്ടെ. അങ്ങനല്ല അങ്ങനല്ല, ഈ ഇടിച്ച് വില്ലനെ കൊന്നിട്ട് വരട്ടെ, അങ്ങനെയാണ്. ഓക്കെ, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. നമ്മളെ മെയിൻ സ്റ്റോറിന്ന് കുറച്ച് മാറി സൈഡ് സ്റ്റോറിയാണ് കേട്ടോ. പക്ഷെ അത് കുഴപ്പമില്ല, ഇതും കൊള്ളാം, ഇതും കളിക്കണ്ടേ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ചെറിയൊരു ലാഗ് അടിക്കണുണ്ട്. നിങ്ങളുടെ ഇതെന്തൊരു സാധനം? കുക്കിങ്ങാ. കുറച്ച് ഫുഡ് കഴിച്ചിട്ട് പോവാം നമ്മളെ എന്നെ കുക്ക്. ഓ മുത്തേ, cook food can provide various buff and resonance. Okay മുത്തേ ഇതിന് എന്താ എനിക്ക് അറിയണം. കഴിച്ചിട്ട് കഴിച്ചു കഴിച്ചിട്ട് ഇത് എടുത്തിട്ട് വാ മുത്തേ. കുക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുക്ക് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഈ ഗെയിം PC കളിക്കണ ഗെയിമാണ് കേട്ടോ, സത്യസന്ധമായിട്ട് പറയണം. പക്ഷേ PC ഇല്ലാത്തതാണ് കളിക്കണം. PC കളിക്കേണ്ട സാധനമാണ് ഇത്. അത്രയ്ക്ക് ബെസ്റ്റ് സാധനമാണ് ഇതും ഗെൻഷിനും. അവിടെ ഗെൻഷിൻ കുണ്ണത്തരം, അതാ ഗെൻഷിനെ കുറ്റം പറയത്തില്ല. ഗെൻഷിൻ ഇപ്പം ഫോണിൽ പോലും കളിക്കാൻ പറ്റാത്ത അവസ്ഥ, അത്രയ്ക്ക് ഹൈ കയറിപ്പോയി. അത് കുറ്റം പറയത്തില്ല, ഗെൻഷിൻ ആ ലെവലല്ലേ, അതുകൊണ്ടാണ് നമ്മളങ്ങ് കുറ്റം പറയത്തില്ല, ഗെൻഷിനെ കുറ്റം പറയത്തില്ല. ഞാൻ ഗെൻഷിൻ കളിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഗെൻഷിൻ പറ്റണില്ല, എനിക്ക് പറ്റണില്ല, ഈ ഫോണിൽ പറ്റണില്ല. മുത്തേ കഥ വന്നിട്ടുണ്ട്, എല്ലാം ശ്രദ്ധിക്കാം. ഇൻലിൻ Lirong, here is your daughter as I promised. എടാ വേറെ ചിന്തയൊന്നുമില്ലല്ലോ, തെറ്റാണ്. Yuan Yuan, I am was afraid I can bear to lose you again. മുത്തേ ഞാൻ കാര്യം പറയാല്ല, നമ്മൾ സത്യം കണ്ടുപിടിക്കും, വില്ലന്മാരെ കണ്ടുപിടിക്കും. Yuan Yuan, please don't cry daddy, was I being bad? No, you are also a good girl always. ഇവൻ പാവമാണ്, ഇവനെ ഏതാ ആ ഇവൻ പാവമാണ് മുത്തേ, ഇവനെ പാവമൊന്നും പറയത്തില്ല. Chubby Fractsidus member, oh enough with the make believe that's upset. എടാ ഞാൻ കാര്യം പറയില്ല, ആ കുണ്ണയാണ് വില്ലൻ, ആ കുണ്ണയാണ് വില്ലൻ, അവനെയാണ് പിടി നിൽക്കുക. Daddy I am I a puppet. എടാ മുത്തേ ഞാൻ കാര്യം പറയട്ടാ, ആ തന്തയില്ലാത്തവനുണ്ടല്ല ഇപ്പോൾ വന്നോ ഫ്രാക്സഡീസ് മെമ്പർ, അവൻ്റെ വണ്ടി എനിക്ക് നോക്കാം. Lirong, no you are not Yuan Yuan. എടാ ഇവൻ നല്ല, ഇവനെ ചതിക്കണേ അവന്മാർ. Yinlin, Yuan Yuan 10 times more human than you people. Chubby fracture, ഈ ചബ്ബി പുണ്ണ ഇവനെ, ഈ ചബ്ബി പുണ്ടച്ചവനെ നോക്കിയേ. You call the thing human ഹാ, that just a robot lab rat. Bro play with emotion bro, bad bro. Lirong you, അത് തന്നെ യു കുണ്ണെന്ന് വിളിക്കണം, യു കുണ്ണ, അവൻ്റെ തടിയൻ ചബ്ബി തായിൻ്റെ വൈ സ്ലിം ഫ്രാക്സഡീസ്. എടാ ഒരുത്തൻ ചബ്ബി കുണ്ണ, ഒരുത്തൻ സ്ലിം കുണ്ട. സംഭവം ഇതാണ്. Enough, we are not have time for this, where's our staff, bring them out. എടാ കുണ്ണയോളി ഓൻ എടുത്തോണ്ട് പോകാൻ വന്നിക്കണം. എടാ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, ഒരുത്തൻ സ്കിന്നി കുണ്ണ, ഒരുത്തൻ ഫാറ്റ് കുണ്ണ, അതാണ് സംഭവം. Yinlin Lirong go bring them the prototype puppet. Lirong huff huff I slim skinny കുണ്ണ. Hey we ain't got all day, hurry up. No won't let you have them. ഇതാരി എടാ പുതിയ ലൊട്ട, ഇതാരി? Slim Fractsidus member will make you regret this. തടിയൻ after him you are going nowhere. എന്തായിരുന്നു? Here we go. എടാ ഞാൻ Lirong staying to escape the puppets here, hoping to Rover can stop him in the time. Lirong our only hope. അവൻ അറിയാതെ ഫോളോ ചെയ്യണം.
ഒരുപാട് അടുത്തവൻ കാണൂലടാ മുത്തേ. അതുകൊണ്ട് ഇത്തിരി പതിയെ പതിയെ ഇത്തിരി ദൂരെ ദൂരെ മാറി മാറി ദൂരെ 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 മാറി മാറി ഇവനെ ഫോളോ ചെയ്യണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുത്തേ. എടാ ഇവൻ ഗ്ലിച്ച് അടിക്കണടാ. എടാ ചാടിയൊക്കെ പോവാ മുത്തേ. മയിര് എടാ ഞാൻ എടാ മയിര് എന്നാടാ അതെന്ത് ലൊട്ടേടാ. ശ്ശ്. എടാ അയ്യോ, അപ്പൊ എനിക്ക് കഥ മൊത്തം പോയാടാ മുത്തേ. അയ്യോ ഇല്ല ഇല്ല പോയില്ല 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 പോയില്ല. ഇവൻ കണ്ടാ നമ്മൾ ഫോളോ എന്ന് പറഞ്ഞാൽ അറിയാൻ വേണ്ടി ആ മരത്തിന്റെ അണ്ടി കയറി ഒളിച്ചിരുന്നെടാ. എടാ അവ എവിടെ? എടാ ഇപ്പൊ എന്തൊരു സംഭവിച്ചാ? എടാ എനിക്ക് മനസ്സിലായില്ല. എടാ ഇത് മൊത്തം ഒരു തവണ ഫെയിലായപ്പോ ലൊട്ട മൊത്തത്തിൽ ഫെയിലായ എന്തോട്ടാ. എടാ ഇവനെ ഫോളോ ചെയ്ത് പോണതിന് ഇത്രയും പാടാ മുത്തേ. എടാ you have left question area, please return എന്ന് കാണിക്കണ്. ഇപ്പൊ ഓക്കെ എന്നോണ കേട്ടാ. എടാ ഇവനെ ഫോളോ ചെയ്യണം കേട്ടോ. ഇവനെ ഫോളോ ചെയ്തിട്ട് ഞാൻ താഴെ ചാടൂലറാ ലൊട്ടേ, നിനക്ക് എനിക്കറിയാം. ആ നമ്മൾ രക്ഷപ്പെട്ട്. Found him, Lirong is here. I should go take a closer look. മയിര് ഇതിനി പോവെന്തോ. ഇവിടെ കുറ്റിക്കാട്ടി കയറിയിരിക്കാം. അത് തന്നെ മുത്തേ, കുറ്റിക്കാട്ടി ഇരിക്കാമേ, കാണൂല. ചെടി അങ്ങനാണെങ്കിൽ എടാ കുണ്ണച്ചെടി അനങ്ങല്ലേ. Daddy I am tired മുത്തേ. Illusion give you something bad. Okay മുത്തേ, നോക്കാം നോക്കാം. It's okay you and they won't find us here. എടാ എന്നാ എൻ്റെ മക്കളിങ്ങോട്ട് വരാൻ പറ, ഇടിച്ച് ഓടിക്കാൻ. അവനൊക്കെ വലിയ സാധനമാണ്. എത്താ പിന്നെ പുഞ്ഞ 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 ഭയങ്കര വലിയ ലൊട്ടകൾ. Those people are scary, those scary people are they coming after me. അതാണ് സത്യം. Not just you and they want all the puppets here, but I won't let them. നല്ല കാര്യം.
I will make sure every puppet find some together with people who love and need them. I will not let those freaks use them for experiment. Correct. എന്തായാലും സംഭവം ഇനി അങ്ങനെ നടക്കൂല കേട്ടാ. അങ്ങനെ നടക്കൂലേ മുത്തേ, കാലം ഇനി അങ്ങനെ നടക്കൂല കേട്ടാ, പറഞ്ഞിട്ടുണ്ടേ നടക്കൂലേ. Master doll maker, how could you be the first betray our belief? എടാ മാസ്റ്റർ ഡോൾ മേക്കർ പാവ ഉണ്ടാക്കണമേ മുത്തേ, പാവ ഉണ്ടാക്കണ അപരാധി അവനെ നോക്കിയോ. Doll maker is the leader of the Cyan society. മുത്തേ എനിക്ക് തോന്നണ ഡോൾ മേക്കർ പാവ ഉണ്ടാക്കണ കുണ്ണ അവനായിരിക്കും സീൻ. മറ്റേ എന്തൊരു കരടീര പാവ, കടുവപ്പാവ, സിംഹപ്പാവ, മനസ്സിലായില്ലേ? ഓരോ പാവകളുണ്ടാക്കണം അവനാണ് സംഭവം. അവനാണ് മുത്തേ, അവനാണ് വില്ലനെ. അവനെ നോക്കി അവൻ്റെ പാവ വലിച്ച് കീറിഞ്ഞേ. ഈ master doll maker bad daddy. ഓ അവനിപ്പം നോക്കി അവൻ്റെ ബാഡ് ആയിരിക്കും. I am not sure anymore. He was our hope, he saved us all. But ആദ്യം സേവ് ചെയ്ത് ഇപ്പം സേവ് ചെയ്യാനില്ല. സംശയാസ്പദമായിട്ട് എന്തൊക്കെ തെറ്റുകൾ നടക്കുന്നുണ്ട് മുത്തേ. നമ്മൾ ഈ സത്യത്തിലോട്ട് കടക്കാൻ പോവുകയാണ്, മനസ്സിലായില്ലേ? റോങ്സ് അത് ശ്വാസം വിട്ടതായിരിക്കും. Doesn't matter how now I must get all of your safety first. I guess they still have some moral, they still think they won't do. നായിൻ്റെ മോൻ വന്ന് I spotted them over here. മുത്തേ ഞാൻ ഇറങ്ങേണ്ടി വരും കേട്ടോ താടിയ നായിൻ്റെ മോനെ. I can hide the good doll sniffer of my. അങ്ങോണം നിന്നെ നോക്കിക്കോടാ നിന്റെ. Yuan Yuan get behind daddy quick. എടാ ഇല്ലിനവിടെ പോയി. I grab these puppets now and what about that guy's boss? ആ മുത്ത ഞാൻ കാര്യം പറയാം, ഞാൻ ഇറങ്ങി അവൻ്റെ കുണ്ടെങ്കിൽ രണ്ട് ഇടി അടിച്ചിരിക്കും. അതെ മറ്റേ അവളെവിടെ പോയി കിടക്കണം. Ice him we'll take the puppet him to. എടാ ഐസ് ഹിം ചെയ്യാൻ ലോട്ടാ ലീറോ ഓ അവരുടെ തലയ്ക്ക് പറ്റി. I will not let you. Lirong going to server overclock at this rate. എടാ മുത്തേ ഞാൻ ഇറങ്ങേണ്ടി വരും കേട്ടോ. അവിടെ അവൻ എന്തിനാ പറ്റി ലിറോങ്ങിന് എന്തിനാ സീനാവണം. ഹെൽപ്പ് മുത്തേ ഞാൻ എൻട്രി ചെയ്തേ മാസ് ബീജം ഇട്ട് നോക്കിയോട്ടാ. യുവാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മുത്തേ അവളെ അവനെ പിടിച്ചോണ്ട് പോയി. ഇനി നോക്കിയാടാ എൻ്റെ കൈക്ക് പോണി കുറച്ച് നേരം നിന്നൊക്കെ കാണുമ്പോഴേ എനിക്ക് ദേഷ്യം പറഞ്ഞു.